വണ്ടി ആ റോട്ടിലിട്ടിട്ട് ഇതുവഴി കയറി വരണം വീട്ടിലോട്ട്. ഇതാണ് എരുക്കെന്ന് പറയുന്നൊരു സംഭവമാണ് ആ നിൽക്കുന്നത്, എരുക്ക്. പിന്നെ അമ്മച്ചി അമ്മയുടെ കുറേ പൂന്തോട്ടങ്ങളുണ്ട്. ഇതാണ് വീട്. എൻ്റെ കടുങ്കാപ്പിയാട്ടോ ഇരിക്കുന്നത്. അമ്മയ്ക്ക് പൂന്തോട്ടം വലിയ ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കുറേ പൂന്തോട്ടം, ഡാലിക അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നട്ട് വളർത്തിയിട്ടുണ്ട് ഇവിടെ. നല്ല തണുപ്പാണ്. പിന്നെ വേറൊരു സംഭവം നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. ഇതമ്മ ഇത്തിരി മുളകുണ്ട്, അതൊന്ന് വെയിലത്തിടാൻ വേണ്ടിയിട്ടാണ്. വെയിലൊക്കെ വരുന്നത് കുറേ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. പിന്നെ വേറെ സംഭവം ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഇതെന്താണെന്നറിയാവോ? ഇതാണ് പെരിഞ്ജീരകം. അമ്മ നട്ടു വളർത്തിയതാണ്. അപ്പോൾ പെരിഞ്ജീരകം നമ്മുടെ നാട്ടിലും ഉണ്ടാകുമെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നമ്മൾ വെറുതെ കടയിൽ പോയി കാശ് കൊടുത്ത് മേടിച്ചേണ്ട സംഭവം ആവശ്യമൊന്നുമില്ല. ഇതിപ്പം ഏകദേശം ഉണങ്ങാറായി വരുന്നതേ ഉള്ളൂ, മൂത്ത് നിൽക്കുകയാണ്. ഇനി ഇത് ഉണങ്ങണം. ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെരിഞ്ജീരകമായി. അങ്ങനെ നമുക്ക് നമ്മുടെ നാട്ടിലും പെരിഞ്ജീരകം ഉണ്ടാവും.
എന്താ പേര്?
ഞാൻ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് പെരിഞ്ജീരകം ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത്.
ആ, കാളിക്ക് കൊടുക്കുന്നവർക്കെല്ലാം കാശ് തരണം.
കണ്ടോ, ഇങ്ങനെയാട്ടോ പെരിഞ്ജീരകത്തിൻ്റെ ഇലയൊക്കെ കണ്ടോ? ഇല ഇങ്ങനെയാണ്. ഇത് മറ്റേ എന്തോ ഒരു സംഭവമില്ലേ, ചെണ്ടിൻ്റെ ചെണ്ടൊക്കെ ഉള്ളപ്പോൾ അതിൻ്റെ എന്തോ ഒരു സംഭവം പോലെ ഇരിക്കുന്നു. പിന്നെ ഇത്തിരി പയറും ഒക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് മുളകുള്ളത് വെയിലത്ത് ഇട്ടേക്കുവാണ്.
കുട്ടികൾക്ക് ഇത് കിട്ടുമോ? കട്ടിൽ മേടിക്കണമെങ്കിൽ
എനിക്ക് കട്ടിൽ മേടിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാട്ടോ ഇത്. കട്ടിൽ മേടിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മുളകൊക്കെ ഇങ്ങനെ ഇടുന്നത്. കാരണം വെച്ചാൽ അതിനുള്ളതൊന്നും ഇല്ലെന്നേ, ഇത്തിരിയേ ഉള്ളൂ.
ഇത് കിട്ടുമോടി?
കിട്ടുമായിരിക്കും അമ്മേ.
എനിക്കറിയത്തില്ല. ഇതിനുള്ളതിനുള്ളത് എന്നാണെങ്കിലും ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ.
കട്ടിലില്ല എനിക്ക്, നിലത്ത് കിടന്ന് കിടന്ന് മടുത്തു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു എനിക്ക് കട്ടിൽ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇന്നലെ ഇവിടം വരെ വന്നതാണ്. കട്ടിൽ മേടിച്ചോണ്ട് പോകാനല്ല കേട്ടോ, വെറുതെ വന്നതാണ്.
ഇത് കാല് നീ എല്ലാവരോടും പറയുന്നുണ്ട്, നിനക്ക് ഒരു പേര ഉണ്ടാക്കി തരാൻ ആരെ.